രാവിലെ എണീറ്റ് മുറ്റത്തോട്ട് നോക്കിയപ്പോൾ ഒരു കുയിലിൻ്റെ കുഞ്ഞതാ കിടന്ന് പടയുന്നു. രണ്ട് ദിവസത്തെ മഴ ഫുള്ളായി കൊണ്ടതുകൊണ്ടാവാം അവന് പറക്കാനും വയ്യ, നടക്കാനും വയ്യ, ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്. ഞൊണ്ടി ഞൊണ്ടി എങ്ങനെയൊക്കെ കളിച്ച് ദൂരേക്ക് അതാ പോകാൻ നിൽക്കുന്നുണ്ട്. ഒരു പട്ടി അവന് പിടിക്കാനേ വന്നപ്പോൾ ഞാൻ പോയി ആട്ടി വിടുകയാണ് ചെയ്ത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇവനെ വിട്ടു കഴിഞ്ഞാൽ പന്തിയല്ല, ഇവൻ്റെ ജീവൻ നഷ്ടത്തിലാവുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ പോയി അതിനെ മെല്ലെ പിടിക്കാൻ നോക്കിട്ടോ. ആൾക്ക് നടക്കാനും പറക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് അനങ്ങിയില്ല. അങ്ങനെ ഞാൻ മെല്ലെ അതിന് പോയി പിടിച്ച് പിടിച്ചപ്പോൾ ചെറുതായി കയ്യിലൊന്ന് കൊത്തുകയൊക്കെ ചെയ്തു. പക്ഷേ വേദനയൊന്നുമില്ല, കുഞ്ഞു കുട്ടിയായതുകൊണ്ട് വലിയ വേദനയൊന്നുമില്ല. അങ്ങനെ ഞാൻ അവനെ പിടിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നു കേട്ടോ. പുറത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ ഇവനെ വല്ലതും പിടിക്കുക, പരുന്തോ കാക്കയോ പട്ടിയൊക്കെ പിടിച്ച് പൂച്ചയൊക്കെ പിടിച്ച് കൊണ്ടുവന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ പിടിച്ച് വീട്ടിന് ഉള്ളിലേക്ക് കൊണ്ടുവന്നു. എന്നെക്കായും ഉഷാറാണ് കുഞ്ഞാറ്റയ്ക്ക് അതിനെ രക്ഷിക്കാൻ കേട്ടോ. കുഞ്ഞാറ്റ എൻ്റെ മോളാണ്. അപ്പോൾ കുരുവിനെ കണ്ടപ്പോൾ അവൾക്ക് നല്ല സന്തോഷമായി. അപ്പോൾ അവൾക്ക് പിടിക്കണം പിടിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ കയ്യിൽ കൊത്തിയാലോ എന്നുള്ള പേടിയുണ്ട് ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തില്ല. പിന്നെ അതിനെ പിടിച്ച് പീച്ചി കഴിഞ്ഞാൽ അത് ചത്തും പോവും. അതുകൊണ്ട് ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തില്ല. എന്ത് ചെയ്തു, നേരെ അതിനെ വീട്ടിന് ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടോ. കുഞ്ഞാറ്റ തന്നെ അവൾക്ക് കിടത്താനുള്ള ട്രേയും തുണിയെല്ലാം എടുത്തിട്ട് ഇതിൽ കിടത്താൻ വേണ്ടി കൊണ്ടുവന്നു. അങ്ങനെ ഒരു ഷോൾ എടുത്തിട്ട് അതിനുള്ളിലാക്കിയിട്ട് ട്രേൻ്റെ ഉള്ളിലാക്കിയിട്ട് അതിനതിൽ കിടത്താൻ വേണ്ടി കുഞ്ഞാറ്റ പറഞ്ഞുകൊണ്ട് ഞാൻ അവളെ ആ കുരുവി കുഞ്ഞിനെ അതിൻ്റെ ഉള്ളിൽ കിടത്തി. അപ്പോഴും കുഞ്ഞാറ്റ പറയുന്നുണ്ട് എനിക്ക് വേണം, എനിക്ക് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു അത് ഉഷാറായി പറന്ന് കളിക്കാനാകുമ്പോൾ നമുക്ക് പിടിക്കാട്ടോ. അപ്പോൾ പറയുന്നുണ്ട് കുഞ്ഞവിടെ കിടന്നോ കുഞ്ഞവിടെ കിടന്നോ എന്നൊക്കെ പറഞ്ഞ് അതോ അവൾ തന്നെ അതിനെ ശുശ്രൂഷിക്കാന്ന് പറഞ്ഞ് മേടിച്ചോണ്ടായിട്ട് ഒരു മൂലയ്ക്ക് കൊണ്ടുവയ്ക്കുന്നുണ്ട്. അവൾ കൊണ്ടുവച്ചിട്ട് അവിടെ ഇരുന്നോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ചോരൊന്നുമില്ല, വെള്ളം ചോരില്ല, അവിടെ ഇരുന്നോ നനയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതാ കുയില് അവിടെ സുഖമായി കിടക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവനാകെ ഉഷാറായി വീടിനുള്ളിൽ കൂടെയൊക്കെ പാറി നടക്കാൻ തുടങ്ങി കേട്ടോ. എന്തോ വെപ്രാളം കൊണ്ടായിരിക്കാം അവൻ പാറി നടക്കുന്നതാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കിനി അവനെ പിടിച്ച് വെളിയിലോട്ട് വിട്ടാലോ? ആള് ജനലിൽ കൂടെയുള്ള പുറത്തുള്ള മഴയൊക്കെ ആസ്വദിക്കണം കേട്ടോ. രണ്ട് ദിവസത്തെ മഴയൊക്കെ ഞാൻ കൊണ്ടതല്ലേ, അതുകൊണ്ടായിരിക്കും എങ്ങനെയെന്നൊക്കെയുള്ള ചിന്തയിലായിരിക്കും അവൻ. എന്തായാലും നമുക്കവനെ പിടിച്ച് പുറത്തോട്ട് വിടാം. അവനെ കാത്തവൻ്റെ അമ്മ അച്ഛനൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടാവും. അപ്പം എല്ലാം അവനെ പോയി പിടിച്ചു. പിടിച്ചപ്പോൾ അവനൊരു പെടച്ചിൽ പറഞ്ഞു, പക്ഷേ പാറിപ്പോയൊന്നുമില്ല. അങ്ങനെ പിടിച്ച് അവൻ നമുക്ക് വെളിയിലോട്ട് വിടാം കേട്ടോ. കുഞ്ഞാറ്റത് മുമ്പിലൂടെ ഡോറൊക്കെ തുറന്നു നിന്നുണ്ട്.
വാതിൽ തുറക്കടി സത്തേ, വേഗം തുറക്ക്.
കുഞ്ഞാറ്റക്കാണ് അവളെ വിടാൻ ഉഷാറ്. അന്ന് രക്ഷിക്കൂ അപ്പച്ചി എന്ന് പറഞ്ഞിട്ടാണ് അവള് ആ കുയിൽ കുഞ്ഞിനെ എനിക്ക് ആദ്യം കാണിച്ചു തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ ആ കുയിലിനെ പിടിച്ചിട്ട് അതാ വീടിൻ്റെ മുമ്പിലോട്ട് വന്നപ്പോൾ നന്ദി പ്രകടനം എന്ന നിലയ്ക്ക് അവനതാ എൻ്റെ കൊക്കോണ്ട് മെല്ലൊരു ചുംബനം എൻ്റെ കയ്യിൽ തന്ന്.
കൊത്തു നോക്ക് ഓപ്ഷന്.
അങ്ങനെ അതാ അവനെ ഞാൻ കയ്യിലിങ്ങനെ വെച്ചപ്പോൾ പാറി പോവാൻ അവനൊരു വിസമ്മതം കാണിച്ചു, വൈമനസ്യം കാണിച്ചു. അങ്ങനെ അതാ അവൻ പാറി ദൂരേക്ക് പോയി. ഇനി അവന് അമ്മയുടെ കൂടെ പോയിട്ട് സുഖമായി പാറിപ്പറന്ന് ജീവിക്കട്ടെ.